ഇവിടുത്തെ 15 വയസ്സ് പോലുമുള്ള ഇപ്പോഴത്തെ വളരെ നമ്മൾ ഹോപ്പ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്ന ജനറേഷനിലെ കുട്ടികൾ തലതിരിഞ്ഞ തെണ്ടികളായിട്ടാണ് ഇവിടെ വളർന്നു വരുന്നത്.
എന്താണ് റിയാസ് സാറിന്റെ തലതിരിഞ്ഞ തെണ്ടികളാ? അത് ചിലപ്പം നീ കണ്ടതോ നീ വളർത്തിയതായിട്ടുള്ള തെണ്ടികളായിരിക്കും. മനസ്സിലായില്ലേ? വല്ല കള്ളിനും കഞ്ചാവിനും ഒക്കെ അടിമയായിട്ട് നിനക്കറിയാവുന്ന ചില തെണ്ടികളായിരിക്കും അങ്ങനെ വരുന്നത്. അങ്ങനെ ചുമ്മാ നടക്കണ പിള്ളേരെല്ലാം കാര്യം തെണ്ടികളെന്ന് വിളിക്കല്ലോ. കുടുംബം നോക്കുന്ന അന്തസ്സായി കഷ്ടപ്പെട്ട് പഠിക്കുന്ന ഒരുപാട് പിള്ളേരുണ്ട്. തെണ്ടീന്ന് എല്ലാവരും കൂടെ അങ്ങ് വിളിക്കാൻ നിനക്കാരും അധികാരം തന്നെ? നീ ഇതാ ഈ പിള്ളേരെ കണ്ടു നോക്ക്, എന്നിട്ട് നീ പറ.
ചേട്ടാ, ഞങ്ങളുടെ ഈ വീട്ടിൽ ഷർട്ട് എങ്ങനെയുണ്ട്? ഞങ്ങൾ കരോൾ ഇറങ്ങിയ പൈസ കൊണ്ട് ഉണ്ടാക്കിയ വീട്ടിൽ ഷർട്ടാണ്.
ഒന്ന് ആലോചിച്ച് നോക്ക്, 75,000 രൂപയ്ക്കാണ് ഈ മനോഹരമായ ഒരു വെയിറ്റ് ഷെഡ് ഇവർ പണിതത്. ക്രിസ്മസിന് കരോള് പോയി കിട്ടിയ പൈസ കൊണ്ട് പണിത ഒരു വെയിറ്റ് ഷെഡ് കാണും.
ഈ മക്കൾ ഏതാണ്ട് 14-15 വയസ്സ് പ്രായമുള്ള പിള്ളേർ തന്നെയാണ്. ഇവരൊക്കെ നാളത്തെ വാഗ്ദാനങ്ങളാണ്, നിന്നെ പോലെയല്ല. മനസ്സിലായില്ലേ? ഇവര് തലതിരിഞ്ഞ തെണ്ടികളല്ല, ഇവര് അന്തസ്സുള്ള പിള്ളേരാണ്, കഷ്ടപ്പാടറിയാന്നുള്ള പിള്ളേരാണ്. മനസ്സിലായില്ലേ? അവർക്ക് കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ ആ കരോളിന് കിട്ടിയ പൈസയ്ക്ക് അവര് സ്വന്തമായിട്ട് അവർക്ക് പാന്റ് ഉടുപ്പോ മൊബൈൽ ഫോണോ ഒന്നും അല്ല മേടിച്ചത്. നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പ് കേന്ദ്രം അവിടെ ഉണ്ടാക്കി കൊടുത്ത്. ഇതുപോലുള്ള ഒരുപാട് നല്ല നല്ല കുട്ടികളുണ്ടോ. നിനക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ്. നീ ഇടപഴകുന്ന ചുറ്റുവട്ടം നീ ഒന്ന് മാറ്റി പിടിക്കണം. നീ അങ്ങനെയുള്ള നല്ല നല്ല പിള്ളേരുണ്ട്, അവരുടെ അടുത്തോട്ട് നീ പോകണം. അപ്പം നിനക്ക് അറിയാൻ പറ്റും. അല്ലാതെ ഇത്തിരി മൈക്കും രണ്ട് ഇന്റർവ്യൂ മൂന്നാളും നിങ്ങളുണ്ടെന്ന് കരുതി വായിൽ വരണ തോന്നിവാസം വിളിച്ചു പറയരുത്.